കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു അപൂർവ കരടിയുടെ കഥ കേട്ടാലോ? കഥയുടെ പേര് തലയിൽ വീഴും കരടി. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. സൂക്ഷിക്കണം, നടക്കുമ്പോൾ തലയിൽ കരടി വീഴാനിടയുണ്ട്. അയ്യോ, അതിനെന്ത് ചെയ്യും? മുടിയിലൊരു ഫോർക്ക് കുത്തി നിർത്തിയാൽ മതി. അത് കേട്ടവർ മുടിയിൽ ഫോർക്ക് തിരുകി നടന്നു. കണ്ടവരെല്ലാം ചിരി തുടങ്ങി. കാരണം ഏപ്രിൽ ഫൂൾ പോലെ ഒരു തമാശ മാത്രമായിരുന്നു അത്. ഓസ്ട്രേലിയയിലാണത്. നാടു കാണാനെത്തുന്ന സഞ്ചാരികളെയാണ് പലപ്പോഴും പറഞ്ഞു പറ്റിക്കുക. തലയിലേക്ക് ചാടുന്ന കരടിക്ക് ഒരു പേരുമുണ്ട്, ഡ്രോപ്പ് ബെയർ. കൊവാലയെ പോലെയുള്ള ജീവിയാണത്രേ ഡ്രോപ്പ് ബെയർ. ഫോർക്ക് തിരുകുന്നത് കൂടാതെ ഡ്രോപ്പ് ബെയറിനെ തടുക്കാൻ വേറെയും വഴികളുണ്ടത്രേ. ചെവിയിൽ ടൂത്ത് പേസ്റ്റ് പുരട്ടുക, കൃത്യമായ ഓസ്ട്രേലിയൻ രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുക, ഇങ്ങനെ പലതും. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.